പലതരത്തിലുള്ള രോഗാവസ്ഥകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ 30-കാരിയായ രേവതി എന്ന യുവതിയുടെ ഈ രോഗം വളരെ അപൂർവമായ ഒന്നാണ്. തന്റെ വിവാഹശേഷം ഇവർക്ക് ഒരു തവണ പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിച്ചിരുന്നില്ല. ഇതുമൂലം ഇവർക്ക് നേരിടേണ്ടി വന്നത് വലിയ പ്രതിസന്ധികളായിരുന്നു. വജൈനിസ്മിസ് എന്ന അപൂർവമായ രോഗമാണ് യുവതിയെ പിടികൂടിയിരിക്കുന്നത്. അതായത് മനുഷ്യ സ്പർശമേറ്റാൽ ലൈംഗിക അവയവം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയാണിത്. ചില സ്ത്രീകളിൽ മാത്രം കണ്ടുവരുന്ന രോഗാവസ്ഥ കൂടിയാണിത്. 22 വയസ്സുള്ളപ്പോൾ ടാമ്പൻ ഉപയോഗിക്കാൻ കഴിയാതെ വന്നപ്പോൾ തനിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് രേവതി ആദ്യം മനസ്സിലാക്കി. എന്നാൽ ഈ വിവരം ആരോടെങ്കിലും തുറന്നു പറയാനുള്ള മടിയും ഭയവും കൊണ്ട് മറച്ചുവെച്ചു. തന്റെ ഭാവിയെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചുമെല്ലാം ആശങ്കയുണ്ടായിരുന്നുവെങ്കിലും ഇതെല്ലാം ഭാവിയിൽ ശരിയാകുമെന്ന് കരുതി അവൾ മുന്നോട്ടു പോയി. പിന്നീട് ജോലി ആവശ്യത്തിനായി രേവതി അമേരിക്കയിലേക്ക് പോയി. 25-ാം വയസ്സിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും ഇവർ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹിതയായ ആദ്യ രാത്രിയിൽ തന്നെ രേവതി തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് ഭർത്താവിനോട് തുറന്നു പറഞ്ഞു. ഭാഗ്യവശാൽ ഭർത്താവ് തന്നെ മനസ്സിലാക്കുന്ന ആളായിരുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനാവില്ല എന്നറിഞ്ഞപ്പോൾ ഭർത്താവ് ക്ഷമയോടെയാണ് പ്രതികരിച്ചതെന്നും രേവതി പറയുന്നു. പിന്നീട് ഭർത്താവ് ഇതുവരെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിച്ചിട്ടില്ലെന്നും രേവതി പറയുന്നു. തുടർന്ന് ഈ അസുഖത്തിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്നറിയാൻ ഇവർ പല ഡോക്ടർമാരെയും സമീപിച്ചു. അങ്ങനെയാണ് ഡോക്ടർമാർ രേവതിയുടെ കന്യാചർമ്മം മുറിച്ചു നീക്കുകയും യോനിമുഖം അല്പം വികസിപ്പിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു ഫലവുമുണ്ടായില്ല. ഒപ്പം തന്റെ പങ്കാളി താൻ അദ്ദേഹത്തെ ചതിച്ചു എന്ന് കരുതുമോ എന്ന ഭയവും രേവതിയെ അലട്ടിയിരുന്നു. ലൈംഗിക ബന്ധത്തിൽ പോലും ഏർപ്പെടാൻ കഴിയാത്ത തനിക്ക് എങ്ങനെ പ്രസവിക്കാൻ കഴിയുമെന്ന ആശങ്കയും രേവതിയെ തളർത്തിക്കളഞ്ഞിരുന്നു. അങ്ങനെയാണ് സാധാരണ ലൈംഗിക ബന്ധം അപ്രാപ്യമെന്ന് കണ്ട ആ ദമ്പതികൾ IVF ചികിത്സയെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെ 2 റൗണ്ട് IVF ചികിത്സയ്ക്ക് ശേഷം രേവതിക്ക് ഗർഭിണിയാക്കാൻ കഴിഞ്ഞു. അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് കരഞ്ഞുപോയെന്നും രേവതി പറയുന്നു. ഇത് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും തങ്ങൾ ഇപ്പോൾ വളരെ സന്തോഷത്തിലാണെന്നും രേവതി പ്രതികരിച്ചു. എന്നാൽ ആദ്യ മാസങ്ങളിൽ രക്തസ്രാവമുണ്ടായപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യേണ്ടി വന്നു. അന്ന് സ്കാൻ ചെയ്തപ്പോൾ നല്ല വേദനയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അതെല്ലാം മാറിയെന്നും രേവതി കൂട്ടിച്ചേർത്തു. ഈ രോഗാവസ്ഥയുള്ളതിനാൽ സിസേറിയനാണ് ഇവർ തിരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ സിസേറിയൻ ചെയ്യാതെ പ്രസവത്തിന് ശ്രമിച്ചുകൂടെ എന്ന് ഡോക്ടർമാർ അന്ന് ചോദിച്ചിരുന്നുവെന്നും അവരുടെ ആ വാക്കുകളാണ് കൂടുതൽ ശക്തി നൽകിയതെന്നും രേവതി പറയുന്നു. അങ്ങനെ 48 മണിക്കൂർ നീണ്ട പ്രയത്നത്തിന് ശേഷം ഇവർക്ക് ഇവ എന്ന ഒരു സുന്ദരി കുട്ടി പിറന്നു. സുഖപ്രസവം സാധ്യമായതോടെ തന്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുമെന്നും സാധാരണ ജീവിതം സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ 30-കാരി.